എല്ലാ ഇംഗ്ലീഷ് മീഡിയാസിനെയും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിച്ച് നോക്കിയോ, എല്ലാവരും മാർക്കസ് റാഷ്ഫോർഡിനെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ മാർക്കസ് റാഷ്ഫോർഡിനെ പൊക്കിയടിക്കാൻ വേണ്ടിയോ ന്യായീകരിക്കാൻ വേണ്ടിയോ വന്നത് അല്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുന്നത് മാർക്കസ് റാഷ്ഫോർഡ് ആയിരുന്നു. പുള്ളിക്ക് കഴിഞ്ഞ സീസണിൽ പുള്ളിയുടെ ഏറ്റവും ഏറ്റവും മെയിനായിട്ടുള്ള പുള്ളിയുടെ ഒരു ആവശ്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളിക്ക് പുതിയ കോൺട്രാക്റ്റ് വേണമായിരുന്നു. അതുകൊണ്ട് പുള്ളി നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പുള്ളിയുടെ പെർഫോമൻസ് ഒരു സൈഡിൽ പുള്ളി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു, ഒരു സൈഡിൽ പുള്ളിയുടെ PR team ഈ PSG ആയിട്ടുള്ള ലിങ്ക്സ് ഒക്കെ ഇങ്ങനെ ആളെ അങ്ങ് കത്തിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും പിന്നെ വേറൊരു സൈഡിൽ നിന്ന് ആരാധകരുടെ സപ്പോർട്ട്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആരാധകരുടെ സപ്പോർട്ടും പുള്ളിക്കുണ്ട്. പുള്ളിക്ക് പുതിയ കോൺട്രാക്റ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു സ്ഥിതിയിലായിരുന്നു യുണൈറ്റഡ്. അതും 400K എന്ന് പറയുന്ന യുണൈറ്റഡിലെ ഏറ്റവും ടോപ്പ് ഏണറായി മാറി കഴിഞ്ഞ സീസണിൻ്റെ എൻഡിൽ മാർക്കസ് റാഷ്ഫോർഡ്. അതോടെ പുള്ളിയുടെ കാര്യം ടിം തീർന്നു. ഈ സീസണിൽ ശരിക്കും ഇതുപോലെ സാലറിയിൽ ഈ രീതിയിലുള്ളൊരു ഹൈക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിയുടെ കൺട്രോൾ, പുള്ളിയുടെ ഒരു ലൈഫ്, ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ഓൺ the field ഉള്ള പുള്ളിയുടെ പെർഫോമൻസിൽ ആ ഒരു ഡ്രോപ്പിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് പുള്ളിയുടെ ലൈഫ് സ്റ്റൈലിലുള്ള ആ ഒരു ചേഞ്ചാണ്. ഇതുപോലെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു യുണൈറ്റഡിൻ്റെ ഒരു ഫേസ് ആകുന്നു, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു ഫേസ് ആയിട്ട് യുണൈറ്റഡ് കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ മാർക്കസ് റാഷ്ഫോർഡ് ആണെന്ന് പുള്ളിക്ക് മനസ്സിലാകുന്നു. പുള്ളി യുണൈറ്റഡിലെ ഏറ്റവും വലിയൊരു ഏണർ ആകുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി അത് തന്നെയാണ്. അപ്പോൾ അത് പുള്ളിയുടെ തലയ്ക്ക് പിടിച്ചു, പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ വേറൊരു രീതിയിലേക്ക് മാറി. അങ്ങനെ കൂടുതലായിട്ടും ഫുട്ബോളിങ് കാര്യങ്ങളിലൊന്നും കൂടുതലായിട്ട് ശ്രദ്ധിക്കാതെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പുള്ളി ഒരു വഴിക്കായി. അപ്പോൾ അതാണ് പുള്ളിക്കെതിരെയുള്ള ഏറ്റവും വലിയൊരു ക്രിറ്റിസിസം. അപ്പോൾ നമ്മൾ മറ്റുള്ള ടീമുകളുമായിട്ടൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും യുണൈറ്റഡിലാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രശ്നങ്ങൾ കേൾക്കുന്നത് യുണൈറ്റഡിലാണ്. അപ്പോൾ അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ യുണൈറ്റഡിൻ്റെ ടോക്സിക് ആയിട്ടുള്ള ആ ഒരു ഡ്രസ്സിംഗ് റൂമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതരം ഒരു കൾച്ചർ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അലക്സ് ഫെർഗ്യൂസനൊക്കെ പോയതിന് ശേഷം വന്ന പ്ലെയേഴ്സ് ഈ Jesse Lingard, Paul Pogba, Anthony Martial, അപ്പോൾ ഇങ്ങനത്തെ പ്ലെയേഴ്സ് എല്ലാം കൂടെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു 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 അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു കൾച്ചർ ഈ ഒരു ഡ്രസ്സിംഗ് റൂമിനകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കിങ്ങനത്തെ കണ്ടിന്യൂസ് ആയിട്ട് സാൻജോയും വരുന്ന ജനറേഷൻ, ഇപ്പോൾ ഗോബി മേനു ഒക്കെ വളർന്നു വരുന്ന ആൾക്കാരാണ്, അത് അവരൊക്കെ ഇവരെ കണ്ടാണ് മുന്നോട്ട് വരുന്നത്. അപ്പം ഇവരുടെ ഒരു എക്സാമ്പിളാണ് അവരും അക്വയർ ചെയ്യാൻ വേണ്ടി പോകുന്നതെങ്കിൽ മുന്നോട്ട് അവരെക്കുറിച്ച് നമുക്ക് ഈ രീതിയിലുള്ള ന്യൂസുകൾ കാണാൻ വേണ്ടി സാധിക്കും. സോ ഇപ്പം എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് Omar berrada പോണക്കത്തെ ആൾക്കാർ അല്ലെങ്കിൽ ഡേവ് ബ്രെയിൽസ്ഫോർഡ് പോണക്കത്തെ ആൾക്കാരൊക്കെ ഫുട്ബോളിങ് കാര്യങ്ങളിൽ ഒത്തിരി ഇൻവോൾവ് ആകും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൾച്ചറിനെ ഉടച്ചു കളയും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. tenhagിനെ ചിലപ്പോൾ ആൾക്കാർ കുറ്റം പറയും, tenhag എന്തുകൊണ്ട് ഇതിനെ തടയാൻ വേണ്ടി tenhagിന് പറ്റുന്നില്ല എന്ന് പറയുന്നവർ കാണും. tenhagിൻ്റെ കുറ്റം ഒരു പരിധി വരെ ഉണ്ടെന്ന് ഞാൻ പറയാം. tenhagിൻ്റെ ഒരു ചെറിയ ഇൻഫ്ലുവൻസ് എന്താണെങ്കിലും നമുക്ക് tenhagിനെ ഫുള്ളായിട്ട് സേഫ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ജോസെ മോറിഞ്ഞോ പോണക്കത്തെ വലിയ മാനേജർ വരെ വന്നിട്ട് അല്ലെങ്കിൽ വെൽ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മാനേജർ വന്നിട്ട് പോലും യുണൈറ്റഡിലെ ഈ ഒരു കൾച്ചറിന് അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്ലെയേഴ്സിനെതിരെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പുള്ളിയുടെ തൊപ്പി തെറിച്ച് പുള്ളി പുറത്ത് പോവുകയാണ് ഇവഞ്ച്വലി സംഭവിച്ചത്. യൂഷ്വലി യുണൈറ്റഡിൽ വരുന്ന പ്ലെയേഴ്സിന് സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം. കാരണം നമ്മൾ നോക്കിക്കോ, ആൻ്റണി അയാക്സിൽ കളിച്ചുകൊണ്ടിരുന്ന ആൻ്റണി അവിടെ 15K per week എന്തോ ആയിരുന്നു പുള്ളിയുടെ അയാക്സിലെ സാലറി. അവിടെ നിന്ന് നേരെ യുണൈറ്റഡിലേക്ക് പുള്ളി വരുമ്പോഴത്തേനും പുള്ളിയുടെ സാലറി എന്ന് പറയുന്നത് 150K per വീക്കാണ്. എത്ര മടങ്ങാണ് പുള്ളിയുടെ സാലറി ഇൻക്രീസ് പുള്ളിക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, യുണൈറ്റഡ് ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുമ്പം പുള്ളിക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ, അല്ലെങ്കിൽ ഫുട്ബോൾ ലോകത്ത് തന്നെ എല്ലാ മനുഷ്യനും പുള്ളിയെ അറിയും. അത് മാത്രമല്ല, നമ്മൾ ജസ്റ്റ് സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി, അല്ലെങ്കിൽ 15K അല്ലെങ്കിൽ 30K ഒക്കെ ഉള്ള ഫോളോവേഴ്സ് ഉള്ള ഒരു മനുഷ്യൻ നേരെ യുണൈറ്റഡിലേക്ക് വരുമ്പോഴത്തേനും മില്യൺസ് ആകും പുള്ളിയുടെ ഫോളോവേഴ്സ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റാർഡം പ്ലസ് ഇഷ്ടം പോലെ കാശ്, പിന്നെ ഇങ്ങോട്ട് വരുന്നതോ ഈ ഒരു ടോക്സിക് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ. ഇവിടെ എന്ന് പറയുന്നത് ക്ലബിൻ്റെ ഈ ഗ്ലേസേഴ്സിൻ്റെ ലീഡർഷിപ്പിൽ നമ്മുടെ ക്ലബിൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ടോപ്പ് 4-ൽ എത്തുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ക്ലബ്ബ് അങ്ങനെ ട്രോഫീസ് ഒന്നും ജയിക്കണം എന്നുള്ള ആ ഒരു നിർബന്ധമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ട്രോഫീസ് ഒന്നും എയിം ചെയ്യാത്ത ഇങ്ങനത്തെ ടോക്സിക് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലേക്ക് ഒരു പ്ലെയർ വരുമ്പോഴത്തേനും അവരും ഓട്ടോമാറ്റിക്കലി അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ ഫുട്ബോളിനെ കുറിച്ചുള്ള അവരുടെ ആ ഒരു കൺസെപ്റ്റ് തന്നെ ചേഞ്ച് ചെയ്യും ഈ ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേനും. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഫുട്ബോളിംഗ് കൾച്ചർ പൊളിച്ചടുക്കിയേ പറ്റത്തുള്ളൂ. ഹോപ്പ്ഫുള്ളി വരുന്ന ഫുട്ബോളിംഗ് ഡയറക്ടറും ഇപ്പോഴത്തെ CEO, വരുന്ന CEOയും ഈ ഡേവ് ബ്രെയിൽസ്ഫോർഡും ineos ഉം എല്ലാവരും കൂടെ ചേർന്ന് അതിനൊരു എൻഡ് കുറിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് ശരിക്കും ഈ പ്ലെയേഴ്സിൻ്റെ കാര്യം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യം, പ്ലെയേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ ഓൺ the field നമ്മൾ നോക്കിയോ, ബാക്കി റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ ലിവർപൂള്, മാൻ സിറ്റി ഇങ്ങനത്തെ ടീമിനെയൊക്കെ നമ്മൾ ഓൺ the field നോക്കുമ്പോഴത്തേന് അവരുടെ ആ ഒരു പ്ലെയേഴ്സ് തമ്മിലൊരു ബോണ്ട്, ഒരു കണക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സ് കഴിഞ്ഞ മാച്ച്, ലാസ്റ്റ് മാച്ച് നമ്മൾ ആരുമായിട്ടാണ് കളിച്ചത്? ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗ് സിസ്റ്റത്തിലെ ഏറ്റവും താഴത്തെ ലോവർ ലീഗ്, അതായത് തേർഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ന്യൂ പോർട്ട് കൗണ്ടി, അവിടെ 16-ാം സ്ഥാനത്ത് നിന്നുള്ള ക്ലബ്ബാണ്. അപ്പോൾ ആ ക്ലബിനെതിരെ കളിക്കാൻ വേണ്ടി പ്ലെയേഴ്സ് ഇറങ്ങിയപ്പം എനിക്ക് ഗോൾ സ്കോർ ചെയ്യണം, ഞാൻ ഗോൾ അടിച്ച് ഞാൻ സ്റ്റാർ ആകണം, ഈ ഒരു മാച്ചിൽ 2-3 ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാളെ തന്നെ നമുക്ക് ആ ഒരു കുഷ്യനിൽ മുന്നിലേക്ക് കുറച്ച് നാളെ തന്നെ പോകാം. അപ്പോൾ അതിനു വേണ്ടിയുള്ള മത്സരമായിരുന്നു ശരിക്കും ആ ഒരു മാച്ചിൽ. ഗർണാച്ചോ ആയാലും ആൻ്റണി ആയാലും ബ്രൂണോ ആയാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാൻസസ് ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. സ്വന്തമായിട്ട് ഷോട്ടോട് ഷോട്ട് എടുക്കുക, ചുമ്മാ വേസ്റ്റ് ചെയ്യുക. അപ്പോൾ ശരിക്കും ആ ഒരു ഫൈനൽ തേർഡിൽ പ്ലെയേഴ്സ് തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത് നല്ല രീതിയിൽ നമ്മൾ ലാക്ക് ചെയ്യുന്നുണ്ട്. ഈ ബോണ്ടിൻ്റെ കുറവും എപ്പോഴും നമ്മൾ സെൽഫിഷ് ആകാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്നവനും ആലോചിക്കും, ഞാനെന്തിനാ അവന് കൊടുക്കുന്നത്, അവൻ എനിക്ക് എന്തെങ്കിലും തരത്തില്ല. അപ്പം ആ രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ച മനോഭാവമൊക്കെ പ്ലെയേഴ്സിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ക്ലബിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് റാഷ്ഫോർഡിന് ഇനിയും ഓപ്പർച്യൂണിറ്റി ഉണ്ട് യുണൈറ്റഡിൽ. എടുത്ത് ചാടിക്കയറി യുണൈറ്റഡ് ഇപ്പം റാഷ്ഫോർഡിനെ വിൽക്കുകയൊന്നും ചെയ്യത്തില്ല. റാഷ്ഫോർഡിന് വരുന്ന മത്സരങ്ങളിലൊക്കെ പുള്ളി അല്ലെങ്കിൽ ആ ഒരു സെലക്ഷന് പുള്ളി എലിജിബിൾ ആണ്. അപ്പോൾ പുള്ളിക്ക് ആ ഒരു തിരിച്ചു വരാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും. പക്ഷേ ഇനിയും ഇവിടെ നിന്നുകൊണ്ട് റാഷ്ഫോർഡ് പെർഫോമൻസ് അതുപോലെ തന്നെ ഓഫ് the field ആക്ടിവിറ്റീസൊക്കെ മോശമായി കഴിഞ്ഞാൽ അവിട്ടം കൊണ്ട് തീരും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പ്രത്യേകിച്ച് ഈ ടോക്സിക് ആയിട്ടുള്ള യുണൈറ്റഡിൻ്റെ ഡ്രസ്സിംഗ് റൂമിനെ കുറിച്ചും പ്ലേയേഴ്സിനെ കുറിച്ചും ഒക്കെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസ് ആയിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ കാണാം. Always United.